അവിടെ കാള കച്ചവടം നടക്കുന്നുണ്ട്.
ഞാൻ ആ ചങ്ങാരി വണ്ടി പോട്ടെ ആക്കണ് ഞാൻ കാത്തിട്ട്.
ആ പോയിക്കോളി.
പോട്ടെ.
നിങ്ങൾ പോവാ.
എടപ്പകാനെ
ഇപ്പൊ കട്ടൻ ചായ കിട്ടിയല്ലോ.
ക്ലാസ് പൊന്തിച്ചല്ലേ, അപ്പൊ ഞാനനുസരിച്ച് പൊന്തിച്ചണ്ടേ?
ആ തന്നെ ഇവിടെ കട്ടൻ ചായയും കൊടുക്കുന്നുണ്ട് കേട്ടോ, പോത്ത് മേടിക്കാൻ വരുന്നവർക്കൊക്കെ
ആ കൂട്ടുമല്ലോ.
ഞാൻ അയാളെ പോട്ടെ
അല്ലേ?
പിന്നെന്താ നോക്കേ,
അല്ലേ? ഞാൻ പോട്ടെ.
ഇത് എവിടെയും കിട്ടില്ല.
ഇവിടെ പോത്ത് വാങ്ങിയ ചായ ഫ്രീ ആണ്.
ഇത് ഇവിടെ പോത്ത് മേടിക്കാൻ വന്നാ കട്ടൻ ചായ കൊടുക്കും.
ഇവിടെ നല്ല കൊള്ളനൂരാണ്.
ഉമ്മറാജും
അല്ല, ചായയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാ?
കേക്കണ്ട കേക്കണ്ട
ഇവിടുന്ന് പോത്ത് മേടിച്ചു പോകണ്ട്.
കൊള്ളനൂരായാലും ചായ റെഡിയാ.
കേക്കണ്ട്. ഉമ്മറാജും പോക്കോണ്ണാട് കയറി ഞാൻ കയറി ചേട്ടാ.
ആ ആ
കൊണ്ടന്താനും പോണില്ലേ?
പോത്ത് വാങ്ങിയില്ലെന്നല്ല, ചായ.
ആ ചായ കൊടുക്കും, അത് നല്ല പരിപാടിയാ. അല്ല, ഈ ചായക്ക് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്.
എന്തിനാ നമ്മളെ പോണില്ലേ?
ചായ മന്ത്രിച്ചു കൊടുന്ന അല്ല അല്ല, ചായ മന്ത്രിച്ചു കൊടുന്നല്ലോ, കന്ന് കാലിയാവണോണ്ട്.
10 രൂപ കായ് കിട്ടത് കൊടുത്ത് മേടിച്ചിട്ടാ. അലിയേ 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 ഇത് മേടിച്ചിട്ടാ.
ആ ആ അത് മേടിച്ചാ? ഈ പോത്ത് രണ്ട് പോത്തും മേടിച്ചാ?
ഈ ചായ കുടിച്ചോല് നാളെ വീണ്ടും വരും.
80-ന്
എത്രക്ക്?
അതാണ് ഇതിന്റെ
1.15-ന് മേടിച്ചാ?
പോണ
1.13-നാ മേടിച്ചാ?
113.
സീറ്റ് ഉണ്ടാക്കോട്ടോ.
ഇത് മേടിച്ചിക്കണ പരി 1.15-ന് കൊടുത്തല്ലേ?
ഞങ്ങളുടെ 3 ഞാൻ പോക.
ഈ രണ്ട് പോത്തലിട്ടാ നോണല്ല, ഇതില് നോണ പറയില്ല. ഞമ്മളെ ചാനൽ ഞാൻ
ഈ ചായ ഒരിക്കൽ കുടിച്ചോല് വീണ്ടും ചോദിച്ചു.
ആ വീണ്ടും വരും, വീണ്ടും വരും എന്നാ പറഞ്ഞേ. അടക്ക് അടക്ക് 175 കിലോ ഉണ്ട്.
175 കിലോ ഓരോ
അതെല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. അത് ആയി ആയി കളഞ്ഞോട്ടൊക്കെ എടുത്തിട്ടുണ്ട്.
100 അടിയേ
അതിന്റെ കളരിയും കരാട്ടൊക്കെ ഞാൻ എടുത്തിക്കണല്ലോ. അത് ആൾക്കാർ കണ്ടിട്ട് വിളിക്കുക.
113.
ഏതപ്പോ എട്ടാം മുറയിലത്തെ ഐറ്റംസാണ് അവിടെ കാണിച്ചത് അന്ന്. ഒരു പിടിമലി ഒരു കച്ചവടം നടത്തുമ്പോ ഒരു മറിച്ചലാ ചങ്ങായി ആ എടുക്കണ അപ്പുറത്തേക്ക്. ഇതാ വരുന്നവർക്കൊക്കെ ചായ അടുത്ത ആഴ്ചയും വരും, കാരണം ചായ ഇട്ടില്ലേ.
കൊള്ളന്നൂര് വന്ന അവിടെ ചായ തരും.
ആ കൊള്ളന്നൂരുണ്ട് ചായ. ചായ കഴിഞ്ഞപ്പോ
ഇല്ല, ചായ ഇനിയുണ്ട്. ക്ലാസ് ഇല്ലാത്ത കേടാണ്. ക്ലാസ് ഇരുന്നാ ഇനിയും തരുന്നു.
അല്ല, അതിന്റെ ഇടയിൽ കൂടെ വന്നിരുന്നേ. ഞാൻ വിചാരിച്ചു ചായ ഒക്കെ ഇപ്പൊ കാളടതാണ് പുറത്തേക്ക് പോയിന്ന്.
ഏയ് അതൊന്നും പോവില്ല.
ആ ഒഴിച്ചു കൊടുക്ക്, ഒഴിച്ചു കൊടുക്ക്.
ഇയാള് മേലക്ക് പൊന്തിച്ച് ഞാൻ ഇന്നെക്കാളും ഉയരത്തേക്ക് ഇത് പൊന്തിച്ചേ.
ആ മക്കളെ, ഇത് കട്ടൻ ചായയാണ് കേട്ടാ.
മതി മതി മതി. ഇത് മധുരമില്ലാത്ത കട്ടനല്ല,
കട്ടൻ ചായ പലതരം ഉണ്ടേ.
ഇത് ഫ്രിഡ്ജിൽ വെക്കണ കട്ടനല്ല, ചൂടത്തുനിന്ന്.
ആ അല്ലേ, അതെ, ഇത് ചൂടത്തുനിന്ന് എടുക്കണ. ചൂടത്ത് നിൽക്കുമ്പോ ചൂടത്ത് തന്നെ കുടിക്കണം. എന്താ കാളകള് നല്ല ഇവിടെ ഉണ്ട്. ചന്ത കാലിയായിട്ടാ, കാലിയായി. പെരുന്നാളൊക്കെ ആയിട്ട് ചന്ത ഇപ്പൊ കാലിയായി. കച്ചവടം ഇങ്ങനെ നടന്നുകൊണ്ടിരിക്ക.
ഒന്ന് ഉഷാറായി ചായ ചെന്നേക്ക്, ആ ചൂടാണ് ചെന്നേക്ക്.
ആ ആ ആ തന്നെ
ഇത് ശങ്കരൻകുട്ടിയാണിത്, എന്റെ ശങ്കരൻകുട്ടി.
ശിവൻകുട്ടി.
ആ ശിവൻകുട്ടി, ശിവൻകുട്ടി.
ആ
അത് നോക്ക്, നിന്റെ കാര്യം നോക്ക്.
ആ ഏയ് എന്താണ് അല്ലാതെ വേണ്ട.
കൊടുക്കണ്ടപ്പോ ഇനിയാണ്ട് കച്ചവടം ചെയ്താലേ നമുക്ക് ഇവിടെ തന്നെ. എന്തേ
ശിവൻകുട്ടിനെ മാറ്റണോ? മാറ്റി അടിച്ചണോ?
അത് വേണ്ട, അത് റിച്ച് പോവും. ഇതാ അവിടെ രണ്ട് എരുമുണ്ട്, ഇടിമാളും അപ്പുറത്തൊക്കെ ഉണ്ട്.
ശിവൻകുട്ടിയല്ലേ?
ഇത് ഇടിയംസ, ഇത് ഇടിയംസകള്.
ചിക്കൻ.
ആ ഇത് ഇടിയംസ, അത് ഇടിമാളു, എരുമ ഇടിമാളു.
എന്താ
നല്ല മഴക്കാർ വന്നായിരുന്നു, പക്ഷെ മഴ പെയ്തില്ല.
മഴ എവിടേക്കാ പെയ്തോറാല്ലേ?
മഴ ചാറിപ്പോയി എന്ന് പറഞ്ഞു. ഇവിടേക്ക് ചാറിയാ, അവിടേക്ക് ചാറിയും ചെയ്തില്ല. ഇതാ ചന്തണ ഈ കാണുന്ന കണ്ണും കൊണ്ടിരിക്കണ കേട്ടാ.
61, 46, 80.
ആ അതെന്താ ലീസ്റ്റുണ്ടാ പോത്തിന് മേടിച്ചാ?
പണം മടിച്ചു, പണം മടിച്ചു.
ഏ അത് ശരി. എന്താ ഇതാ കാള കച്ചവടം നടക്കണത് അവിടെ. കാള
70 കൊടുക്കും. ഒന്നും ചെന്നില്ല.
ആ കാള കച്ചവടം നടക്കുന്നത്. 5 കാള. ആ പോയി, ആ പോയി, ആ പോണ്. 5ഉം 6ഉം 10 കാള.
ആളായി ഇത് കായായിട്ട് മൂന്നെണ്ണം എടുക്കുള്ളൂ. 8 റുപ്യ കാശാണ്. ഇല്ലല്ലേ?
ഫോട്ടോ ഉണ്ട്.
രണ്ടും പോകും പറഞ്ഞാൽ ഈ
ഈ നാലും പാടെ എന്താ തരിക?
നാലുപാടെ 3 ലക്ഷം ഉറുപ്പ്യ തരാം.
ഏ
3 ലക്ഷം ഉറുപ്പ്യക്ക് നാലെണ്ണം തരാം.
ഈ നാലിനാ എന്തേലും കുറയോ?
75,000.
ഓരോന്നും വക തിരുത്തിന്ന് പറഞ്ഞായിരുന്നു.
അത് പറഞ്ഞില്ല, അത് നിങ്ങൾ ചോദിച്ചോളൂ.
ഓരോന്നിന് ഏ
നിങ്ങൾ പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി. 3 ലക്ഷം ഉറുപ്പ്യ തരാം. 3.5 ലക്ഷം മുതലാളി പറഞ്ഞു.
3.5 ലക്ഷ.
4 പോത്തിന്. രസൊക്കെ അത് വാങ്ങിയ 2 പോത്ത് നിങ്ങളോട് ചോദിച്ചോളാം പറഞ്ഞിട്ട്.
നാലെണ്ണം നല്ല കൊണ്ടുപോയി നിർത്തി.
ആയിരുന്നു കാള. ആ പോട്ടുണ്ട്.
നോക്ക്, അതിനുണ്ടോ നോക്ക്.
ആ പോയിക്കോളി പോയിക്കോളി.
3 ലക്ഷം പറയാം. നോക്കാം, ഇനി ആണെങ്കിൽ ചോദിക്കും ചെയ്യാം. ഈ പോത്ത് എത്ര രൂപ? 79 റുപ്യ.
എന്നിട്ട് ചാടിക്ക് പോകാനേ എല്ലാം പാടെ വന്നിട്ട് ഉഗ്ഗുമ്പോ അങ്ങോട്ട് മറിയണ്ട. ആ ആ മാറ് മാറ്. അതായിരുന്നു കാള.
വൃത്തിയുള്ള പോത്ത്. ഒരാചാരം തെറ്റിപ്പോയില്ല കേട്ടോ. ഒരാചാരം തെറ്റിപ്പോയില്ല. കൊമ്പ് വടക്കം നോക്കി യന്ത്രമല്ല കേട്ടോ. കൊമ്പ് വടക്കം നോക്കി യന്ത്രമല്ല. നല്ലത് നല്ല കൊണ്ടേക്കോ.
ഇവിടെ ഒരു പോത്തും കുട്ടർ കച്ചവടാ.
എന്താ ഇവിടെ വല്ല
അവിടെ നടന്നോ, അവിടെ നിന്നോ.
അത് നോക്കിയാൽ അത് കണ്ടിട്ടേ ഞങ്ങൾക്ക് അതിന് തരുന്നുള്ളൂ.